തൊടുപുഴ ഡി പോൾ പബ്ലിക് സ്കൂളിന്റെ 26-ാമത് വാർഷികാഘോഷങ്ങൾ ഡിസംബർ 21-ന് നടക്കും. പ്രശസ്ത സിനിമാ താരം വിൻസി അലോഷ്യസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. കെ.ജി. സൈമൺ ഐപിഎസ് മുഖ്യപ്രഭാഷണം നടത്തും.
തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിന്റെ 26-ാമത് വാർഷിക ആഘോഷങ്ങൾ ഡിസംബർ 21-ന് നടക്കും. വൈകിട്ട് 5 മണിക്ക് ആരംഭിക്കുന്ന പൊതുസമ്മേളനത്തിൽ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ റവറന്റ് ഫാദർ മാത്യു കക്കാട്ടുപള്ളിൽ അധ്യക്ഷനാകും. പ്രശസ്ത സിനിമാ താരവും അവാർഡ് ജേതാവുമായ വിൻസി അലോഷ്യസാണ് മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത്. പ്രമാദമായ നിരവധി കേസുകളുടെ ചുരുളഴിച്ച പ്രശസ്ത കുറ്റാന്വേഷണ വിദഗ്ധൻ കെ.ജി. സൈമൺ ഐപിഎസ് മുഖ്യപ്രഭാഷണം നടത്തും. കലാകായിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിദ്യാർത്ഥികളെയും പാഠ്യവിഷയങ്ങളിൽ മികവ് തെളിയിച്ച കുട്ടികളെയും ചടങ്ങിൽ പ്രത്യേകം അനുമോദിക്കും. കുട്ടികളുടെ വർണ്ണാഭമായ കലാപരിപാടികളും ഇതോടൊപ്പം ഉണ്ടാകും. ഈ വർഷത്തെ ക്രിസ്തുമസ് ആഘോഷവും ഇതോടൊപ്പമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഹായ്, ഞാൻ വിൻസി. ഈ വരുന്ന ഡിസംബർ 21-ന് തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിന്റെ ആനുവൽ ഡേ സെലിബ്രേഷന് ഞാനും ഉണ്ടാവും നിങ്ങളോടൊപ്പം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.